നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Wandoor നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സിൽ പ്രവർത്തകർ ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെയും ജനങ്ങളുടെയും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന ഒന്നും മനസ്സ വാച കർമ്മണ എന്നിൽ നിന്നും ഉണ്ടാകില്ല. യുദ്ധവും രക്തച്ചൊരിച്ചിലും ഇല്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്ക് എന്റെയും ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ചില ഭീകരവാദികൾ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായി ഒട്ടനേകം ആളുകളെ വെടിവെച്ച് കൊല്ലുകയാണുണ്ടായത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് വളരെ ഗൗരവത്തോടു കൂടി കാണണം എന്നാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തിനും യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിനും പറയുവാനുള്ളത്. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും എന്നും എതിർത്തിട്ടുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കണം. ഇത്തരം പ്രവർത്തനങ്ങളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. സർക്കാരിൽ വന്നിട്ടുള്ള ഈ വീഴ്ച സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് അതിനനുസൃതമായ രീതിയിൽ അവരെ, അങ്ങനെയുള്ള ആളുകളെ നിഷ്ഠൂരമായി വധിക്കുവാനുള്ള ശ്രമം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. റഹീം മുർക്കൻ, ബിജേഷ് നെച്ചിക്കോടൻ, അഷ്റഫ് പാറശ്ശേരി, M Lijesh, K Jamsheer, C Suhail, Aflah, C P Siraj, Anoop Kappil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.